തിളച്ചു മറിഞ്ഞ് നമ്മുടെ വിജയ് തടഞ്ഞാൽ കൊടുങ്കാറ്റാവുമെന്ന് MK സ്റ്റാലിനോട് പ്രഖ്യാപനവും. സംഗതി വിജയ് എന്ന നടനെ ഇഷ്ടമാണ്, പുള്ളിയുടെ രാഷ്ട്രീയ പ്രവേശനവും ഇഷ്ടമാണ്. പക്ഷേ മോനെ ഒന്ന് വെയിറ്റ് ചെയ്യ്, ഒന്ന് വെയിറ്റ് ചെയ്യൂ. കാരണം ഒരു കൊടുങ്കാറ്റിന് പകരം 1000 കൊടുങ്കാറ്റാവാൻ കരുത്തുള്ള ആളാണ് മുത്തുവേൽ കരുണാനിധിയുടെ മകൻ MK Stalin. എനിക്കിപ്പോഴും ഇഷ്ടം സ്റ്റാലിനോട് തന്നെയാണ്. എന്നുവെച്ചാൽ ഉറച്ച നിലപാടുകൾ ഉറക്കെ പറയാൻ, ആ നിലപാടുകളിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ഉറച്ചു നിൽക്കാൻ, ഒരുപക്ഷെ അവസാനം വർഗീയ ചേരിയിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പോവുക രണ്ട് നേതാക്കളാവുമെങ്കിൽ അതിൽ ഏറ്റവും ഒടുവിലത്തെ ആൾ രാഹുൽ ഗാന്ധിയാണെങ്കിൽ അതിന് മുന്നേ മാത്രമേ കാണൂ MK Stalin. കാരണം അത്രമേൽ ഉറച്ച മതേതര നിലപാടാണ് സ്റ്റാലിൻ്റേത്.
மாண்புமிகு மன்னராட்சி முதல்வர் அவர்களே, மாண்புமிகு திரு முத்துவேல் கருணாநிதி ஸ்டாலின் அவர்களே,
സംഗതി നമ്മുടെ വിജയിയുടെ ഒരു വലിയ യോഗത്തിൻ്റെ ദൃശ്യങ്ങളാണ്. നമ്മുടെ ഇവിടുത്തെ പോലൊന്നുമല്ല. അനുയായികൾ ആവേശപൂർവ്വം അലമുറയിട്ടുകൊണ്ട് ഓരോ വാക്കുകൾക്കും പിന്നാലെ ഇങ്ങനെ ചാടി അന്തരീക്ഷത്തിലേക്ക് പോവുകയാണ്. രണ്ട് കാര്യങ്ങൾ കൊണ്ടാവാം. ഒന്ന്, യഥാർത്ഥത്തിലുള്ള വികാരം കൊണ്ടാവാം. രണ്ട്, ഈ വികാരമോ ഈ വികാരമോ കൊണ്ടാവാം. എന്തായാലും മുത്തുവേൽ കരുണാനിധി മകൻ സ്റ്റാലിനെ വെല്ലുവിളിച്ചാണ് കൊടുങ്കാറ്റാവാൻ വിജയ് ഒരുങ്ങുന്നത്. ഞാൻ വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തെ ഞാൻ കാണുന്നൊരു സ്പേസ് എന്താണെന്ന് വെച്ചാൽ, MK സ്റ്റാലിനോടുള്ള ഒരു ആൻറ്റി ഇൻക്യുംബൻസി അല്ലെങ്കിൽ ഒരു എതിർപ്പ് സ്വാഭാവികമായി ഒരു ഗവൺമെൻറ് മുന്നോട്ട് പോകുമ്പോൾ ഒരു നല്ല പ്രതിപക്ഷമുണ്ടെങ്കിലേ ആ ആൻറ്റി ഇൻകുംബൻസി മുതലാക്കാൻ പറ്റൂ. അത് മുതലാക്കാൻ BJP കയറി വരും എന്നൊക്കെ പലതും കാണിച്ചെങ്കിലും അവസാനം സ്റ്റാലിൻ്റെ കാഞ്ഞ ബുദ്ധിയിൽ അതൊന്നും തമിഴ്നാട്ടിൽ സാധ്യമായില്ല. അങ്ങനെയാണ് ഒടുവിൽ അണ്ണാമല നേർച്ചയായി ചാട്ടവാറുകൊണ്ട് സ്വന്തം ശരീരത്തൊക്കെ അടിച്ച് റെഡിയായി നിൽക്കുകയാണ്. അവിടുത്തെ ഒരു സ്ഥിതി കണ്ടിട്ട് അടികൊണ്ടത് മാത്രം മിച്ചം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇപ്പോൾ അവിടെ AIADMKയുമായി BJP വീണ്ടും അടുക്കുന്നു എന്നും ഈ അണ്ണാമലയുടെ ഭാവി അപകടത്തിലാണെന്നുമൊക്കെ പറഞ്ഞാണ് ഒരു വാർത്ത വരുന്നത്. രണ്ടായാലും അങ്ങനെ ഒരു സ്പേസ് ഉണ്ടാവുന്നതിന് പകരം വിജയിയുടെ ഒരു വരവ് അത്തരത്തിൽ ഗുണകരമാവുമെങ്കിലാണ് അവിടെ ഗുണകരമാവുന്നത്. മാറിയും തിരിഞ്ഞും പണ്ട് ജയലളിതയും കരുണാനിധിയും ഭരിച്ചതുപോലെ തമിഴകത്തോട് കൂറുള്ള, ദ്രവീഡിയൻ സംസ്കാരത്തോട് ഇഷ്ടമുള്ള, ആ വൈവിധ്യങ്ങളെയും ആ മതേതരത്വത്തെയും ആ മനുഷ്യസ്നേഹത്തെയും നിഷ്കളങ്കമായി സ്നേഹിക്കുന്ന നേതാക്കൾ ആ സമൂഹത്തെ വർഗീയമായി ധ്രുവീകരിക്കാത്ത ആളുകൾ അവർ അധികാരത്തിൽ വരുന്നത് നല്ല ഇഷ്ടവും സന്തോഷവും ഒക്കെയുള്ള കാര്യമാണ്. അപ്പോൾ ആ സന്തോഷം അതുപോലെ കാണാൻ മാത്രമാണ് എനിക്കിഷ്ടം. അതല്ലാതെ എം കെ സ്റ്റാലിനെ വെല്ലുവിളിച്ച് തൽക്കാലം ഇപ്പോൾ ഉടൻ തന്നെ അങ്ങ് ചവിട്ടുപടി കയറി വരാനൊന്നും വിജയ്ക്ക് കഴിയുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുമില്ല. കുറച്ച് സമയമെടുത്ത് വളരെ ശാന്തമായി റെഡിയായി വരട്ടെ. അല്ലാതെ സിനിമാ ഡയലോഗിനെയൊക്കെ കൊണ്ട് അമ്പലപ്പിച്ചുകൊണ്ട് വെല്ലുവിളിച്ചിട്ടൊന്നും കാര്യമില്ല. കാരണം എം കെ സ്റ്റാലിൻ നട്ടെല്ലുള്ള നിലപാടുള്ള ആണൊരുത്തനാണ്. ഏത് കാര്യത്തിലും നിലപാടുകൾ വളരെ ഉറച്ചാണ് പ്രഖ്യാപിക്കുന്നത്. അതിൽ ഭയമേതുമില്ല. ഓരോ വിഷയങ്ങളിലും ഏറ്റവും ഒടുവിൽ പാർലമെൻറ്റ് മണ്ഡലങ്ങളുടെ ഡീലിമിറ്റേഷൻ കമ്മിറ്റി വന്നപ്പോഴും സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളെയെല്ലാം വിളിച്ചുകൂട്ടി അതിലൊരു ഉറച്ച നിലപാടുമായി നിൽക്കുകയാണ്. അതിന് നേതൃത്വം നൽകുന്നത് എം കെ സ്റ്റാലിനാണ്. അതുകൊണ്ട് ഇത് ഹിമാലയ പർവ്വതം പോലെയുള്ള ഒരു പർവ്വതത്തിന് മുന്നിൽ തൽക്കാലം വിജയുടെ കൊടുങ്കാറ്റ് അവിടെ അടിച്ച ആ ഭിത്തിയിലടിച്ച് മടങ്ങി വരുമെന്നല്ലാതെ അതിനെ വലിച്ചകറ്റാനോ കടന്നു പോകാനോ വേഗം സാധ്യമാകില്ല എന്നതാണ് എൻ്റെ വിലയിരുത്തൽ. ഞാൻ കുറേ നാളുകളായി ഇപ്പോഴും എം കെ സ്റ്റാലിനോടാണ് എനിക്കിഷ്ടം.